Kollam മൈനാഗപ്പള്ളിയിലേക്കാണ്. അവിടെ സ്കൂട്ടർ യാത്രക്കാരിയെ കാറ് കയറ്റിക്കൊന്ന കേസിലെ പ്രതികളായ അജ്മലിനെ സംഭവ സ്ഥലത്തേക്ക് എത്തിച്ചു. തെളിവെടുപ്പ് നടത്താൻ ശ്രമിച്ചു. പക്ഷേ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധമാണ് നാട്ടുകാരുടെ ഭാഗത്തു നിന്നുണ്ടായത്.
ഇറക്കുന്ന സമയത്ത് സ്ത്രീകൾ ചോദിക്കുന്നു.
ഒന്നുമില്ലെന്നേ, അതൊക്കെ മാറി കഴിഞ്ഞ് ആളുകളെ മാറ്റി കഴിഞ്ഞു. മാറി അവരെ ഇറക്കും.
നമ്മൾ ഈ കാണുന്ന ദൃശ്യങ്ങൾ തത്സമയ ദൃശ്യങ്ങളാണ്. പ്രതിയായ അജ്മലിനെ ഇപ്പോൾ തെളിവെടുപ്പിനായി എത്തിച്ചിരിക്കുകയാണ്. നേരത്തെ എത്തിച്ച സ്ഥലത്തേക്ക് അവിടെ പുറത്തിറങ്ങാൻ പുറത്തിറക്കാൻ കഴിഞ്ഞിരുന്നില്ല പോലീസുകാരന്. അത്രയധികം ജനങ്ങൾ തടിച്ചുകൂടിയിരുന്നു. ഇവിടെയും സമാനമായ ഒരു സാഹചര്യമാണ് എന്നാണ് ദൃശ്യങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. ഇന്ന് ശ്രീകുട്ടിയെ എത്തിക്കുന്നില്ല. ഇന്ന് അജ്മലിനെ മാത്രമാണ് തെളിവെടുപ്പിന് എത്തിക്കുന്നത്. കണ്ണൻ നായർ അവിടെ സംഭവ ഈ തെളിവെടുപ്പ് നടക്കുന്ന സ്ഥലത്തുണ്ട്. കണ്ണൻ, ഇവിടെയും നമുക്ക് ദൃശ്യങ്ങൾ കാണുമ്പോൾ വലിയ രീതിയിൽ ആൾക്കൂട്ടമുണ്ട്, ജനങ്ങളുണ്ട്. തെളിവെടുപ്പ് നടത്താൻ കഴിയാതെ പോലീസിന് ഇവിടെ നിന്നും മടങ്ങേണ്ടി വരുമോ?
ഇപ്പോൾ ഈ സ്ഥലത്തേക്ക് ശാസ്താംകോട്ട പോലീസിന്റെ ജീപ്പ് എത്തി അവർ മടങ്ങി പോയിരിക്കുന്നു. അവർ പുറത്തേക്ക് പ്രതികളെ ഇറക്കിയില്ല. കാര്യം അതിവൈകാരികമായിട്ടുള്ള ഒരു രംഗമാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ നേരത്തെ അജ്മലിനെയാണ് കൊണ്ടുവന്നെങ്കിൽ ഇപ്പോൾ ശ്രീകുട്ടി, ഡോക്ടർ ശ്രീകുട്ടിയെയാണ് ഇവിടേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് അവരുടെ തെളിവെടുപ്പ് നടപടിക്രമങ്ങൾ പൂർത്തിയായിരിക്കുന്നു. കാര്യം ഈ സ്ത്രീയെ സ്ഥലങ്ങളിലെല്ലാം, ബാക്കിയുള്ള സ്ഥലങ്ങളിലെല്ലാം എത്തിച്ച് തെളിവെടുക്കുന്ന ഇതാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ഇനിയിപ്പോൾ അവരെ കൊണ്ടുപോകാൻ പോകുന്നത് ഈ അജ്മൽ ചാടി രക്ഷപ്പെടാൻ അല്ലെങ്കിൽ ഓടിക്കേറിയ വീട്ടിലേക്കാണ്. അതിന് അതിനുശേഷം ഹോട്ടലിലേക്ക് കൊണ്ടുപോകാൻ ഉള്ള നീക്കമാണ് police നടത്തുന്നത്. ഇപ്പോൾ ആനൂർക്കാവിലേക്ക് എത്തിച്ച് ശ്രീകുട്ടിയെ പുറത്തിറക്കിയില്ല. നേരത്തെ അജ്മലിനെയും പുറത്ത് ഇറക്കാതെയാണ് തെളിവെടുപ്പ് നടത്തിയത്. രണ്ട് തവണ അജ്മലിനെ എത്തിച്ച് നടത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ അത് സാധിക്കാതെ വന്നിരിക്കുന്നു. ഇപ്പോൾ കേസിലെ രണ്ടാം പ്രതിയായിട്ടുള്ള ഡോക്ടർ ശ്രീകുട്ടിയെ ഇവിടേക്ക് എത്തിച്ച് തെളിവ് എടുത്തിരിക്കുന്നു. പക്ഷേ അവരെ പുറത്തേക്ക് ഇറക്കിയിട്ടില്ല. ആനൂർക്കാവിൽ എത്തിച്ച് തെളിവെടുത്തിരിക്കുന്നു. അതായത് പോലീസിന്റെ പ്രധാനപ്പെട്ട തെളിവെടുപ്പ്, രണ്ട് പ്രതികളുമായുള്ള തെളിവെടുപ്പ് പൂർത്തിയായിരിക്കുന്നു. നേരത്തെ നമ്മൾ കരുതിയിരുന്നത് രണ്ട് പ്രതികളെ ഒരുമിച്ച് എത്തിച്ച് തെളിവെടുക്കും എന്നായിരുന്നു. എന്നാൽ അത് ഉണ്ടായില്ല. പകരം ഈ പ്രതികളെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കൊണ്ടുവന്ന് തെളിവെടുക്കുന്ന ഒരു അവസ്ഥയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. വളരെ വളരെ വൈകാരികമായിട്ടുള്ള രംഗങ്ങളാണ് നേരത്തെ ഉണ്ടായത്. കാര്യം ഇവിടെ സ്ത്രീകളടക്കം ഒട്ടേറെ ആൾക്കാർ ഇവിടെ തടിച്ചുകൂടിയിരുന്നു. അവരൊക്കെ തന്നെ പറഞ്ഞത് ഈ പ്രതി അജ്മലിനെ ഞങ്ങൾക്ക് വിട്ടുതരൂ, ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ നോക്കിക്കോളാം എന്നുള്ള ഒരു വൈകാരികമായിട്ടുള്ള പ്രതികരണങ്ങൾ ഈ സ്ത്രീകളടക്കമുള്ള ആൾക്കാരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നു. ആ കാര്യം കുറേ ദിവസങ്ങളായി, അപകടമുണ്ടായ ദിവസം മുതൽ ഇവിടുത്തെ ജനങ്ങൾ അത്ര വൈകാരികമായി തന്നെ നിലനിൽക്കുന്ന ഒരവസ്ഥയാണ്. ആ അവസ്ഥയിൽ ഏതെങ്കിലും തരത്തിലുള്ള തർക്കമോ സംഘർഷമോ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരു വിലയിരുത്തലാണ് ഉള്ളത്. ഇതിനകത്ത് ശ്രീകുട്ടി മാത്രമേ ഉള്ളായിരുന്നോ? ശാസ്താംകോട്ട എസ് ഐ ഷാനവാസാണ്. അദ്ദേഹം പ്രതികരണത്തിന് മുതിർന്നില്ല. കാര്യം ശ്രീകുട്ടി മാത്രമായിരുന്നു ആ ജീപ്പിലുണ്ടായിരുന്നത്. അവരെ ഇപ്പോൾ ഇവിടുത്തെ ആനൂർക്കാവിലെ തെളിവെടുപ്പ് പൂർത്തിയാക്കിയ ശേഷം തിരിച്ച് പോയിരിക്കുന്നു. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കും, ഒട്ടേറെ ആൾക്കാർ, ഈ പ്രദേശത്തുള്ള ആൾക്കാരെല്ലാം തന്നെ, സ്ത്രീകളും കുട്ടികളും അതുപോലെ തന്നെ പ്രായമുള്ള ആൾക്കാരൊക്കെ തന്നെ ഇവിടെ എത്തി ഈ പ്രതിയെ പുറത്തിറക്കുന്നത് കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. കാര്യം അവരെ പുറത്തിറക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ വലിയ രീതിയിലുള്ള സംഘർഷം ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. അത് നേരത്തെ ഇന്ത്യയിലെ രഹസ്യാന്വേഷണ വിഭാഗം അടക്കം ആ റിപ്പോർട്ട് നൽകുകയും ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതികളെ പുറത്തിറക്കാതെ ഇപ്പോൾ തെളിവെടുപ്പ് പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇപ്പോൾ തെളിവെടുപ്പ് ഇവിടുത്തെ ആനൂർക്കാവിലെ തെളിവെടുപ്പ് രണ്ട് പ്രതികളുമായിട്ടുള്ള തെളിവെടുപ്പ് പൂർത്തിയായിരിക്കുന്നു. അവരെ ഇനി ഇവിടേക്ക് കൊണ്ടുവരേണ്ടതില്ല. ഇനി വരും ദിവസങ്ങൾ, അതായത് ഇന്ന് രാത്രിയും നാളെ പകലും രാത്രിയും ഞായറാഴ്ച വൈകിട്ട് അഞ്ച് മണി വരെ അവർക്ക് വിവരങ്ങൾ ശേഖരിക്കാൻ പറ്റും, തെളിവുകൾ ശേഖരിക്കാൻ പറ്റും, കാര്യങ്ങൾ ചോദിച്ചറിയാൻ പറ്റും. അതുകൊണ്ട് അതായത് തെളിവെടുപ്പ് എന്ന് പറയുന്ന വലിയൊരു പ്രക്രിയ ഇപ്പോൾ പൂർത്തിയായിരിക്കുന്നു. ബാക്കി ഇനി ചോദ്യം ചെയ്യലാണ് നടക്കാൻ പോകുന്നത്. ഇനി അവരെ പുറത്തേക്ക് ഇറക്കുക ഞായറാഴ്ച വൈകിട്ട് അഞ്ച് മണിയോട് കൂടി കോടതിയിൽ ഹാജരാക്കുന്നതിന് വേണ്ടിയായിരിക്കും. അതിന് മുന്നോടിയായി മെഡിക്കൽ എടുക്കുന്നതിന് വേണ്ടി മാത്രമായിരിക്കും ഇനി പ്രതികളെ പുറത്തേക്ക് ഇറക്കുക എന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. നേരത്തെയൊക്കെ തന്നെ ഈ ആദ്യം മൂന്ന് മണിയോട് കൂടിയാണ് ഇന്ന് തെളിവെടുപ്പ് ആരംഭിച്ചത്. ആദ്യത്തെ തെളിവെടുപ്പ് നടന്നത് ഈ ഇവർ മൂന്നുപേരും ചേർന്ന്, അതായത് അജ്മലിന്റെ സുഹൃത്തായിട്ടുള്ള മറ്റൊരു വ്യക്തിയുണ്ട്, ആ വ്യക്തിയും ശ്രീകുട്ടിയും ചേർന്ന് മദ്യവിശ എന്ന് പറയുന്ന ഒരു ക്ഷേത്രത്തിന്റെ പരിസരമുണ്ട്. ആ ക്ഷേത്രത്തിന്റെ പരിസരത്തെത്തി അജ്മലിനെ തെളിവെടുത്തു. അതിനുശേഷമാണ് ഇവിടേക്ക് കൊണ്ടുവന്ന് ആനൂർക്കാവിലേക്ക് കൊണ്ടുവന്നത്. ആ സമയത്ത് അജ്മലിനെ പുറത്തിറ പുറത്തേക്ക് ഇറക്കാൻ സാധിച്ചിട്ടില്ല സാധിച്ചില്ല. നാട്ടുകാർ അതിന് അനുവദിച്ചില്ല. വലിയ രോഷാകുല രോഷാകുലരായിട്ടാണ് നാട്ടുകാർ ഇരുന്നത്. അതിനുശേഷം നേരെ കൊണ്ടുപോയത് സമീപത്തെ ആ ഈ വീ കാറ് കാറിന്റെ ഉടമയായിട്ടുള്ള ശോഭയുടെ വീട്ടിലേക്കാണ്. ശോഭയുടെ വീട്ടിലെത്തിച്ച് ശോഭയുടെ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. ആ സമയത്തൊക്കെ തന്നെ ശോഭ പറഞ്ഞത് ഇത് അജ്മലിനെ തങ്ങൾക്ക് പണ്ട് മുൻ മുൻപ് വാടകയ്ക്ക് താമസിച്ചിരുന്ന വീടിന് സമീപത്തുള്ള വ്യക്തിയാണ്, അങ്ങനെ അറിയാം. പക്ഷേ ശ്രീകുട്ടിയെ തങ്ങൾക്ക് അറിയില്ല. തിരുവോണ ദിവസം ഭക്ഷണം കഴിക്കാൻ വേണ്ടി തങ്ങളുടെ വീട്ടിലേക്ക് വന്നതാണ്, അല്ലാതെ വലിയ രീതിയിലുള്ള ബന്ധങ്ങളൊന്നുമില്ല എന്ന് തന്നെയാണ് ശോഭ പറഞ്ഞത്. കാറ് ഇവിടെ നിന്ന് തങ്ങളുടെ വീട്ടിൽ നിന്ന് അവർ അജ്മൽ എടുത്തുകൊണ്ട് പോയതാണ്, അല്ലാതെ ഞങ്ങൾ വാടകയ്ക്കോ മറ്റോ നൽകിയതല്ല എന്നുള്ള ഒരു പ്രതികരണം കൂടിയും ഈ പറയുന്ന ശോഭയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായി. അതിനുശേഷമാണ് ഈ അജ്മലിനെ നേരെ അയാൾ ഓടി
ശരി കണ്ണൻ.